നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. Saakshi TV ഇപ്പോൾ ഉള്ളത് ഇളമാട് പഞ്ചായത്തിലെ തേവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. തേവന്നൂർ തളിർ തളിർമാങ്കുന്ന് ക്ഷേത്രത്തിന് അവിടെ നിന്നും കിഴക്കിടത്ത് ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ഈ റോഡിൽ നിരവധി വീടുകളും അതുപോലെ ആൾസഞ്ചാരവും ഇരുചക്രവാഹന യാത്രക്കാരും ധാരാളമുള്ള ഒരു റോഡാണ്. എന്നാൽ ഈ റോഡിൻ്റെ ഇരുവശ കുറച്ച് ഭാഗം മുന്നോട്ട് വരുമ്പോൾ ഈ റോഡിൻ്റെ ഇരുവശത്തായി ഒരു നമ്മുടെ നാട്ടിൽ വര എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഉയർന്ന പ്രദേശം ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചാളടി പൊക്കം ഈ സ്ഥലത്തിനുണ്ട്. എന്നാൽ ഇന്ന് ഇവിടുത്തെ ഒരു അപകടാവസ്ഥ സ്ഥിതി ചെയ്യുകയാണ്. ഈ അപകടാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ഈ വര ഇവിടെ നിന്നും ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ദേ ഇത്തരത്തിലാണ് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഈ ഇടിഞ്ഞു വീഴുന്ന വരയുടെ തൊട്ട് മുകളിലായി ഇവിടെ വിവിധ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴുന്നുണ്ട്. എന്നാൽ ഈ ഇടിഞ്ഞു വീഴുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു കൊട ഒരു കൊട ആ ഇടിഞ്ഞു വീഴുന്നതിന് തൊട്ട് മുകളിലായിട്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതടി ഉയരമുള്ള ഒരു നല്ല ചുറ്റുവണ്ണമുള്ള ഒരു മരവും നിൽപ്പുണ്ട്. ഇത് ഇടിഞ്ഞ് വീഴുന്നത് ഈ റോഡിലേക്കാണ്. ഇത് മറ്റ് പിന്നെ ഒരു വശത്തേക്കും വീഴാൻ സാധ്യത, കാരണം ഇത്രയും വലിയ നല്ല ഉയർന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇതിങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇത് ഇടിഞ്ഞു വീഴുന്നത് ഈ ഈ റോഡിലേക്ക് മാത്രമാണ് ഇടിഞ്ഞു വീഴുന്നത്. ഇന്നലെ ഇന്നുമായിട്ടുള്ള ഈ മഴയത്ത് ഇവിടെ ഇതിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഈ കുന്നിൻ്റെ വിവിധ ഭാഗങ്ങൾ ഇടിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ഇപ്പോഴും. ഇത് ഇടിഞ്ഞ് റോഡിലേക്ക് വീഴുമ്പോൾ ഇവിടുത്തെ ഈ പ്രദേശവാസികളായ കാൽനട യാത്രക്കാരും ഇരുചക്രവാഹനക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പരമാവധി ഈ വഴി യാത്ര തൽക്കാലം ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് ബന്ധപ്പെട്ട ഇതിൻ്റെ പിന്നെ പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ തന്നെ ജനപ്രതിനിധികളും ഒക്കെ തന്നെ ഞങ്ങൾ Saakshi TV അടക്കം ഈ വിവരം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വലിയ അപകടമാണ് ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇടിഞ്ഞ് റോഡിലേക്ക് ഈ മണ്ണ് വീണ് ഇങ്ങനെ കിടക്കുകയാണ്. എന്നാ ഇപ്പോൾ തുടർന്ന് ഉള്ള വശങ്ങളൊക്കെ തന്നെ ഇടിഞ്ഞിടിഞ്ഞ് വീണ് വീണുകൊണ്ടേയിരിക്കുകയാണ്. ജനപ്രതിനിധി ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമീപവാസികളായിട്ടുള്ളവർ, പ്രദേശവാസികളായിട്ടുള്ളവർ കുറച്ച് പേര് ഇവിടെ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് വലിയ ഒരു അപകടത്തിൻ്റെ സാധ്യതയാണ് നമുക്കിവിടെ കാണുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇത് ഒരു ഒരു കൂലിവേലയ്ക്കെങ്ങാനും പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരൊരു പക്ഷേ ഇരട്ടിയായിരിക്കും അവർ വീട്ടിലേക്ക് മടങ്ങുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ പരമാവധി ഈ വഴി ഈ പിന്നെ ഇത് ഇനി ഇടിഞ്ഞു വീഴുന്നത് ഇടിഞ്ഞു വീഴുന്നത് കൊണ്ട് പരമാവധി ഇതുവഴിയുള്ള കാൽനട നിങ്ങൾ ഒഴിവാക്കണം. ഇത് തൽക്കാലം ഇതിൽ ബന്ധപ്പെട്ടവർ, ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള മറ്റ് ആൾ ആളുകളൊക്കെ വന്ന് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് വരെയെങ്കിലും നിങ്ങൾ ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കണം. ഈ ഇത് ഇതിൻ്റെ രണ്ട് ഭാഗവും അതിൻ്റെ ഇവിടെയൊക്കെ ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങോട്ട് താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതാണ്ട് ഇവിടെയെല്ലാം ഇടിഞ്ഞ് വീഴുകയാണ്. ഇവിടെ ഒരു വലിയ മരം നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വീണു. ഇവിടെ പ്രദേശവാസികൾ അവർ തന്നെ അതിനെ മുറിച്ച് ഈ ഈ കുന്നിൻ്റെ മുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി ഇവിടെ ഈ കാൽനട യാത്രക്കാർ പരമാവധി ഈ ഇതിൻ്റെ വേണ്ട ഇപ്പുറത്തെ സൈഡും അതേപോലെ മറു സൈഡും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറു സൈഡിൽ മറിഞ്ഞ് വീഴാറായ ഒരു മരത്തിൻ്റെ ചുവടുവശമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇപ്പോൾ നല്ല കാറ്റാണ്, അതോടൊപ്പം അതിശക്തമായ മഴയുമാണ്. ഈ മഴയത്താണ് ഇത് ഇതിവിടെ ഇങ്ങനെ ഇടിഞ്ഞ് വീണുകൊണ്ടേയിരിക്കുന്നത്. ഇത് തേവന്നൂർ അമ്പലത്തിൻ്റെ അടുത്ത്, ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്നും നമ്മൾ ആയൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഇടതോട്ടുള്ള ഇടതുവശം റോഡിൽ നമ്മൾ കമ്പൈക്കോട് പോകുന്ന റോഡിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ കിഴക്കേടം ഭാഗം എന്ന് പറയും. ആ കിഴക്കേടം ഭാഗത്താണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അതിശക്തമായ കാറ്റും വീശുകയാണ്. തൽക്കാലം ഈ ഈ ഞാൻ ഇത് മഴയ്ക്ക് ശേഷം ഈ കാറ്റിന് ശേഷം തുടർന്ന് ഇത് കാണിക്കും. തൽക്കാലം ഈ തത്സമയം ഇവിടെ നിർത്തുകയാണ്.